എൻ്റെ സ്നേഹിതൻ ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി സുസ്ഥിര കേരളത്തിന് വേണ്ടിയിട്ടുള്ളൊരു ജനകീയ സംവാദത്തിന് തുടക്കം കുറിക്കുന്ന ആക്സിൻ്റെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് അധികം നാളായില്ല. നമ്മളെല്ലാം ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് ആദ്യം സംസാരിക്കുമ്പോൾ, പുതിയ തലമുറയോട് അത് പറയുമ്പോൾ നമ്മളും കരുതിയത് നമ്മുടെ കാലത്തൊരു കുഴപ്പമുണ്ടാവില്ല, നമ്മുടെ മക്കളുടെ കാലത്തൊരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകൾ നമുക്ക് നമ്മുടെ ജീവിതകാലത്ത് തന്നെ കാണേണ്ട സ്ഥിതിയിലേക്ക് അത് വളരെ അടുത്തെത്തി എത്തിക്കഴിഞ്ഞു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ മഴയെക്കുറിച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ. മഴ നമുക്കിഷ്ടമാണ്. എനിക്കെല്ലാം മഴ വളരെ ഇഷ്ടമായിരുന്നു. മഴ പല പ്രതലത്തിൽ പെയ്യുന്നത് റെക്കോർഡ് ചെയ്ത് വെക്കലായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഓലപ്പുരയുടെ മീതെ, ടെറസിൻ്റെ മീതെ, ഓടിന് മീതെ കാട്ടിൽ മഴ പെയ്യുന്നത് ശബ്ദം. കുറച്ചുകൂടി വലുതായപ്പോൾ മഴയെക്കുറിച്ചുള്ള ഇംഗ്ലീഷ് വാക്കുകൾ ശേഖരിക്കലായിരുന്നു ഹോബി. ഒരുപാട് വാക്കുകൾ, pouring, bucket full of rain തുടങ്ങിയ വാക്ക്. ജനപ്രതിനിധിയായി രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം കഴിഞ്ഞപ്പോൾ മഴ എനിക്ക് പേടിയായി. ഇത് ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് അടി വാങ്ങിച്ചിട്ടുള്ളത് മഴ പെയ്യുമ്പോൾ ചാടി മഴ നനയാൻ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അത്രയും ഇഷ്ടമായിരുന്നു മഴയെ നമുക്ക് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും. ആ മഴ നമുക്കിന്നൊരു ഭീതിയാണ് ജനിക്കുന്നത്. മഴ പെയ്യുമ്പോൾ എനിക്ക് എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഞാൻ ഫ്ലഡ് മാപ്പിംഗ് നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. ആ ഫ്ലഡ് മാപ്പിംഗ് നടത്തിയ സ്ഥലം മുഴുവൻ എൻ്റെ ഉറക്കം മുഴുവൻ നഷ്ടപ്പെടുത്തി എൻ്റെ മനസ്സിലൂടെ എൻ്റെ പോകും. ഇപ്പം നമ്മൾ കേൾക്കാത്ത വാക്കുകൾ ഒരുപാടുണ്ടായി അല്ലേ? ഇപ്പോൾ extreme heavy rain, cloud burst, cyclone, cyclone നേരത്തെ കേൾക്കുന്നുണ്ട്, ചക്രവാത ചുഴി, കള്ളക്കടൽ പ്രതിഭാസം, നിരന്തരമായ ലാൻഡ് സ്ലൈഡ്. ഈ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോഴാണ് ആയിരക്കണക്കിന് ലാൻഡ് സ്ലൈഡാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെസ്റ്റേൺ ഘാട്സിൽ ഉണ്ടായിരിക്കുന്നത്. ചെറുതും വലുതുമായ വലിയ ഇത് ഇതിപ്പോൾ വലിയ ദുരന്തമുണ്ടായപ്പോഴാണ് അത് ഫോക്കസിൽ വന്നത്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളത് ആന്ധ്രയിൽ, ഒറീസയിൽ, ബംഗാളിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും അല്ലേ, ആ സൈക്ലോൺ ഉണ്ടാവും. ഹിമാചലിൽ കുറച്ച് നാളായി. അപ്പോൾ ബേ ഓഫ് ബംഗാളിലാണ് പ്രശ്നം മുഴുവൻ. വലിയ ചുഴലി കൊടുങ്കാറ്റും കൊടുങ്കാറ്റും ഉണ്ടാവും. അതിലൂടെ ഇരകളാക്കപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർ റെഫ്യൂജീസായി, നൊമാഡ്സായി അവർ കേരളത്തിലേക്ക് വരും. അവിടെ ടെൻറ്റ് കെട്ടി അവർ താമസിക്കും. നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന മനുഷ്യരെ കണ്ട് വളർന്നവരാണ് നമ്മൾ. അപ്പം നമ്മളന്ന് സഹതപിക്കും, നാട് മുഴുവൻ മഴ പെയ്ത് സൈക്ലോൺ അടിച്ച് വീടൊക്കെ നഷ്ടപ്പെട്ട്. അന്ന് ഇതുപോലെ റീഹാബിലിറ്റേഷൻ ഒന്നുമില്ല.
പുറത്താണ്. മഴ പെയ്ത് കാറ്റെടുത്തും കടലെടുത്തും വീടും ജീവിതവും പോയ പുറത്താണ്. പിന്നെ നൊമാഡ്സായിട്ട് ഇന്ത്യ മുഴുവൻ അലഞ്ഞു തിരിയുകയാണ്. കേരളത്തിലേക്കൊക്കെ അവർ ധാരാളമായി വന്നിരുന്നു. ഇപ്പോഴിത് എന്തുകൊണ്ടാണ് ഈ നമ്മുടെ പശ്ചിമ തീരത്ത് ഇത് വരുന്നത്? ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ നിയമസഭയിൽ Inter Government Panel on Climate Change I P C സിയുടെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ തയ്യാറാക്കിയ റിപ്പോർട്ടും അതിന്മേലുള്ള നാസ അനാലിസിസും നിയമസഭയിൽ കൊണ്ടുവന്നു അഡ്ജേൺമെൻറ്റ് മോഷനായിട്ട്. അന്ന് എന്നെ ഒരുപാട് പേര് കളിയാക്കി. അതായത് ഇതൊക്കെയാണ് നിയമസഭയിൽ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു. ഒരുപാട് പേര് പരിഹസിച്ചു. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ലോകത്തിലെ ഒരു ലെജിസ്ലേച്ചറും ചർച്ച ചെയ്തിട്ടില്ല, I P C C report കേരളത്തിൻ്റെ ലെജിസ്ലേച്ചറാണ് ഇത് ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്ത ആളുകളുണ്ട്. അത് കൊണ്ടുവന്നതിനെ അഭിനന്ദിച്ചുകൊണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾ പരിഹസിക്കുകയായിരുന്നു I P C C report. നമ്മളത് കൊണ്ടുവരാൻ കാര്യം, ഈ കന്യാകുമാരി മുതൽ ഉള്ള നമ്മുടെ ഈ വെസ്റ്റേൺ കോസ്റ്റ് ഏറ്റവും വലിയ വൾണറബിൾ സിറ്റുവേഷനിലായിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. നേരത്തെ ബേ ഓഫ് ബംഗാളിലുണ്ടായ എല്ലാ കുഴപ്പങ്ങളും, ടെർബുലൻ്റ് ആയിരുന്ന ബേ ഓഫ് ബംഗാൾ മാറി സൈലന്റ് ആയിരുന്ന അറബിക്കടൽ പ്രക്ഷുബ്ധമാകാൻ തുടങ്ങി. ന്യൂനമർദ്ദങ്ങളുടെ റിപ്പോർട്ടുകൾ വരുന്നു, അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതകൾ വരുന്നു, സൈക്ലോണിനുള്ള മുന്നറിയിപ്പുകൾ വരുന്നു. ഒരു നൂറ് ദിവസം പോലും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ പറ്റുന്നില്ല. നിങ്ങളത് ശ്രദ്ധിക്കാറുണ്ടോയെന്നറിയില്ല. കടലിൽ പോകരുത് എന്നുള്ള മുന്നറിയിപ്പാണ്. കടലിൽ പോയില്ലേ പട്ടിണിയാണ് അവർ. കടലിൽ പോകാൻ ആകെ കുറച്ച് നാളെ കടലിൽ പോകാൻ പറ്റുള്ളൂ, മൺസൂൺ സീസണിലൊന്നും പോകാൻ പറ്റില്ല. അല്ലാത്ത കാലത്ത് പോലും പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ പണ്ട് ഞങ്ങളിതൊക്കെ ശ്രദ്ധിക്കും, വൃശ്ചിക ഏറ്റം എന്ന് പറയും. വൃശ്ചിക കാലത്ത് വെള്ളം ഒന്ന് പൊങ്ങും വൃശ്ചികത്തിന്. അപ്പോൾ ഈ ചില പുഴയിലേക്ക് വെള്ളം പൊങ്ങി അങ്ങ് വരും, വീടുകളിലൊക്കെ വെള്ളം കയറും. ഇപ്പൊ വൃശ്ചികമല്ല, എല്ലാ മാസത്തിലും വെള്ളം ഏറ്റമാണ്. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമീപത്ത്, നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ വെള്ളം പൊങ്ങി വരികയാണ്. ഈ പുതിയ വാക്കുകളെല്ലാം നമുക്കുണ്ടാവുകയാണ്. നമുക്കതിൻ്റെ ഇടയിൽ സുനാമി വന്നു അല്ലേ, ഓക്കി വന്നു. പ്രകൃതി നമുക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായില്ല. ബാക്കി അല്ലേ, നമുക്ക് മാത്രം മനസ്സിലാക്കേണ്ടത് നമുക്ക് മാത്രം മനസ്സിലായി. പ്രകൃതിയുടെ നേച്ചറിൻ്റെ വാർണിംഗ് ആയിരുന്നു ഇതെല്ലാം. നമ്മൾ തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ പ്രകൃതിയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. പ്രകൃതിയുടെ ഒരു പ്രതിഭാസത്തെയും നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഈ പ്രകൃതി ഉണ്ടാക്കുന്ന ദുരന്തങ്ങളുടെ ആഘാതത്തെ ലഘൂകരിക്കാൻ കഴിയും. അതാണ് മിറ്റിഗേഷനാണ്. നമ്മുടെ മുമ്പിൽ മനുഷ്യന് സാധ്യമായ കാര്യം എന്ന് പറയുന്നത് മിറ്റിഗേഷനാണ്. ഇപ്പൊ ലാൻഡ് സ്ലൈഡിനെ മാത്രം എടുക്കണ്ട, ദുരന്തങ്ങൾ ഒരുപാട് ദുരന്തങ്ങളാണ്. ഈ കടലിൻ്റെ ഏറ്റം, ഇപ്പം ഈ പറയുന്നത് ഈ പൂവാർ മുതലുള്ള, ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിനിടയിൽ ഒരു ഇരുപത്തിയൊന്ന് കടപ്പുറങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. കടപ്പുറത്തെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. എഴുന്നൂറ് ഹെക്ടർ സ്ഥലമാണ് തീരപ്രദേശത്ത് കടലെടുത്തു പോയിരിക്കുന്നത്.
ഞാനൊരു സ്കൂളിൽ പോയി, ക്യാമ്പ്, റിലീഫ് ക്യാമ്പിൽ കുട്ടികൾ ഓടി കളിക്കുന്നു. അവർക്ക് തിരിച്ചു പോകാൻ അവിടെ സ്ഥലമില്ല, അവിടെ കടലാണ്. അത് തിരയെടുത്ത് പോയി. കുറച്ച് വീടുകൾ ഇപ്പുറത്തുണ്ട്. അപ്പം നമുക്ക് കണ്ടാലറിയാം അടുത്ത മൺസൂണിൽ അതുകൂടി എടുത്തു പോകും. ഞാൻ മുതലപ്പൊഴിയിൽ പോയി. മുതലപ്പൊഴിയിൽ കടലും ബാക്ക് വാട്ടറും തമ്മിൽ തൊട്ടടുത്തു. എനിക്ക് തോന്നുന്നില്ല ഒരു അഞ്ച് കൊല്ലം ആ ഗ്രാമം നിലനിൽക്കും. ഈ അഞ്ച് തെങ്ങെന്ന് പറയുന്ന മുതലപ്പൊഴി എന്ന് പറയുന്ന ആ സ്ഥലം കടലും കായലും ബാക്ക് വാട്ടർ ഉണ്ടല്ലോ, നമുക്കതാണല്ലോ നമ്മുടെ പ്രത്യേകത. കടലും കായലും കൂടി ഒരുമിച്ചാകാറായി. ഒരു അഞ്ച് വർഷം നിൽക്കുമെന്ന് എനിക്ക്, ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ പോയി, എനിക്ക് കാണുമ്പോൾ ആ പേടിയാവും, കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വിഴിഞ്ഞം തുറമുഖം വന്നു. വിഴിഞ്ഞം തുറമുഖം വന്നു കഴിഞ്ഞപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൽ ഭിത്തി കെട്ടി. ഭിത്തി കെട്ടിയപ്പോൾ ആ ഭിത്തി കെട്ടിയേക്കുന്ന സ്ഥലത്തൊക്കെ സേഫാണ്. പക്ഷെ ഭിത്തി കെട്ടാത്ത അതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്ഥലത്ത് നീണ്ടകര വരെ അത് അപകട മേഖലയാണ്. അത് അപകട മേഖല. ഇത്രയും സ്ഥലത്ത് ഭിത്തി കെട്ടുമ്പോൾ അതിൻ്റെ കൂടി ആഘാതം തൊട്ടപ്പുറത്തെ തിരമാലകൾക്ക് അതിൻ്റെ ശക്തി കൂടുകയും അവിടെ ആഘാതം. അപ്പം കാറ്റെടുത്തും കടലെടുത്തും ജീവിതങ്ങൾ പോയതിനെപ്പറ്റി നമ്മൾ നോവലിൽ വായിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ കാറ്റെടുത്തും കടലെടുത്തും ജീവിതങ്ങൾ പോവുകയാണ് ഈ തീരപ്രദേശത്ത്. ഇവരെവിടെ റീഹാബിലിറ്റേറ്റ് ചെയ്യും ഇവർ? അപ്പം നമ്മൾ പറയും, അപ്പോൾ ഈ എല്ലാ ഡെവലപ്മെൻറ്റിനും ഇപ്പോൾ വിക്ടിംസ് ഉണ്ട്, ഡെവലപ്മെൻറ്റ് വിക്ടിംസ് എന്ന് പറയും. രണ്ട് വാചകമാണ്, വാക്കുകളാണ് ഉപയോഗിക്കാറ്. ഒന്ന് ഡെവലപ്മെൻറ്റ് വിക്ടിംസ്, ഒന്ന് ഡെവലപ്മെൻറ്റ് റെഫ്യൂജീസ്. ഞാൻ പണ്ട് നേരത്തെ പറഞ്ഞത് അതാണ്. ആന്ധ്രയിൽ നിന്നൊക്കെ വന്നിരുന്നവർ റെഫ്യൂജീസാണ്, അത് ദുരന്തങ്ങളുടെ ഭാഗം. പക്ഷെ ഡെവലപ്മെൻറ്റ് അപ്പം ഞങ്ങളിപ്പോൾ ഈ ഈ ദുരന്തം ഉണ്ടാകുന്നതിന് രണ്ടാഴ്ച മുമ്പ് നിയമസഭയിൽ സംസാരിച്ചപ്പോൾ സോൺ റെക്കോർഡ് പറഞ്ഞു, നിങ്ങൾ ഗവൺമെൻറ്റിനോടാണല്ലോ പറയുന്നത്, അപ്പം അതിൻ്റെ ഭാഷ മാറുന്നത്, നിങ്ങൾ ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല, നിങ്ങൾ ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് അപകടത്തിലേക്ക് കേരളത്തിലേക്ക് കൊണ്ടുപോകും. രണ്ടാഴ്ച മുമ്പാണ് പറഞ്ഞത്. പ്രഡിക്ഷൻ ഒന്നുമല്ല, പ്രഡിക്ഷൻ നടത്താനുള്ള കഴിവ് നമുക്കില്ല, പക്ഷെ നമുക്കറിയാലോ അതിനെ അഡ്രസ്സ് ചെയ്യാതെ പോകാൻ. ഇനി എന്ത് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി നടന്നാലും അതിൻ്റെ മേജർ കമ്പോണൻ്റ് എന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ആയിരിക്കണം. ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പഠിക്കാതെ, എൻവയൺമെൻറ്റ് ഇമ്പാക്റ്റിനെ കുറിച്ച് പഠിക്കാതെ ഒരു ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റിയും നമുക്കിനി ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പോളിസി ഫ്രെയിം ചെയ്യുമ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും ഏത് സബ്ജക്റ്റിലാണെങ്കിലും പോളിസി ഫ്രെയിം ചെയ്യുമ്പോഴും climate change is a major component, should be a major component. അത് മേജർ കമ്പോണൻ്റ് അല്ലാതെ ഒരു പോളിസിയും ഫ്രെയിം ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം അപകടകരമായ തലത്തിലേക്ക് ഒരു വൾണറബിൾ സിറ്റുവേഷൻ. കേരളം അപകടത്തിലാണോ എന്ന് ചോദിച്ചാൽ ഗുരുതരമായ അപകടത്തിൻ്റെ വക്കത്താണ് കേരളം നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ വിലങ്ങാട് ഞാൻ പോയി, ഈ വയനാടിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ സ്ഥലം, ഇരുപത്തിനാല് ഉരുൾപൊട്ടൽ എന്നാണ് ഒരു ചെറിയ ഗ്രാമത്തിൽ ഈ ഔദ്യോഗിക കണക്ക്. അവർ പറയുന്നു നാൽപ്പത് ഉരുൾപൊട്ടലുണ്ടായി. മിനിങ്ങാന്ന് അവിടെ മൂന്ന് ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായി. ഒരു പ്രദേശം മുഴുവൻ എടുത്തുപോയാണ്, ഒരു പ്രദേശം മുഴുവൻ എടുത്തുപോയാണ്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുമ്പോൾ ഒരു പ്രദേശം മുഴുവൻ അവർ മാറിയത് കൊണ്ടും അവർക്ക് കുറച്ച് ഇൻഡിജിനസ് ആയിട്ടുള്ള നോളജ് ഉണ്ടായിരുന്നുകൊണ്ടാണ് മാറിയത്. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താ? നമ്മളിപ്പോൾ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, ഞങ്ങളൊരു പുതിയ കൾച്ചറും കൂടി ഉണ്ടാക്കി.
ഇത്രയും ദുരന്തങ്ങൾ വരുമ്പോൾ കേരളം ഒരുമിച്ച് നിൽക്കണം. വേണമെങ്കിൽ രാഷ്ട്രീയമായിട്ടൊക്കെ ഒരുപാട് സർക്കാരിനെ പറ്റിയൊക്കെ ഒരുപാട് കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് ആ കുറ്റങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തായിരുന്നു. ഇതുവരെ ചെയ്തില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഞങ്ങൾ ഫുൾ സപ്പോർട്ടാണ്. കാരണം ഇനിയൊരു പുതിയ കൾച്ചർ കേരളത്തിലുണ്ടാണ്. ഇനി ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഉണ്ടാകും. ആ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളം ഒരുമിച്ച് നിന്നാണ് അതിനെ നേരിടുന്നത്. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് തന്നെ നേരിടും. അതിനുള്ള ഏറ്റവും വലിയ പരിഹാരങ്ങൾ ഉണ്ടാക്കും. ഞങ്ങൾ കൊടുത്ത നിർദ്ദേശമാണ് കമ്മ്യൂണിറ്റി ലിവിങ്, സ്കാറ്റേഡായി പോകാതെ ടൗൺഷിപ്പ് ഉണ്ടാക്കി ചെയ്യണം. ഞങ്ങൾ കൊടുത്ത നിർദ്ദേശമാണ് മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ്. മക്കൾ മാത്രം അവശേഷിക്കുന്ന വീടുകളുണ്ട്, പ്രായമായവർ മാത്രം അവശേഷിക്കുന്ന വീടുകളുണ്ട്, ഒറ്റയ്ക്കായി പോയ ഒരാൾ മാത്രം അവശേഷിക്കുന്ന വീടുകളുണ്ട്, ഏണിംഗ് മെമ്പറെ നഷ്ടപ്പെട്ട, ബ്രെഡ് വിന്നറെ നഷ്ടപ്പെട്ട വീടുകളുണ്ട്. അപ്പം മൈക്ക് ഓരോ ഫാമിലി എടുത്തിട്ട് ആ ഓരോ ഫാമിലിക്കുള്ള ഒരു ഫാമിലി പാക്കേജ്, പിന്നെ loan waiver, housing loan, education loan, vehicle loan, മകളെ കല്യാണം കഴിപ്പിച്ചു, ഇതൊക്കെ നമ്മൾ കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിച്ച് അതൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മളൊരു പുതിയ രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ. പക്ഷേ ഞാൻ ഏറ്റവും അവസാനം ഇന്നലത്തെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ചോദിച്ചു, ഈ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് മാത്രം മതിയോ? നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? ജോൺ മത്തായി സാറൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ പിടിയില്ലാത്തതുകൊണ്ടും അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് നോളജ് സൊസൈറ്റിയിലാണ്. നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനാണ് ലോകത്തെ ആളുകൾ റിസർച്ച് ചെയ്യുന്നത്? എന്തിനാണ് അറിവുണ്ടാക്കുന്നത്? അറിവ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയിൽ പൊതിഞ്ഞു വയ്ക്കാനാണോ? ഓരോരുത്തർ മൂന്നും നാലും വർഷം എടുത്ത് റിസർച്ച് നടത്തി പഠിച്ചുണ്ടാക്കി കൊടുക്കുന്ന തീസസ് എന്തിനാണ്? ഈ ഫയലിൽ വെക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. ഈ അറിവും ഈ പുതിയ കാര്യങ്ങളും പുതിയ ഗവേഷണ ഫലങ്ങളും സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ പ്രതിഫലിക്കപ്പെടണം. ഈ അറിവിനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം അങ്ങോട്ട്. അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന, ഗുണനിലവാരം ഉണ്ടാക്കുന്ന, ജീവിത നിലവാരം ഉയർത്തുന്ന, അവൻ നേരിടുന്ന ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയാവുന്ന തരത്തിൽ അവന് ശക്തിയാകാൻ, കരുത്താകാൻ ഈ നോളജ് വേണം. എന്താണ് നോളജ്? നോളജ് അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ വെബ്സൈറ്റ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. എട്ട് കൊല്ലമായി. എട്ട് കൊല്ലം കൊണ്ട് ഡിസാസ്റ്ററിൻ്റെ നേച്ചർ തന്നെ മാറി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മെത്തേഡ്സ് മാറി. നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അറിഞ്ഞിട്ടില്ല. കാരണം എന്താ? അത് രണ്ടായിരത്തി പതിനാറിൽ കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ ലോകത്ത് ഈ രംഗത്ത് ഉണ്ടായിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ അകത്തൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റങ്ങളും അറിഞ്ഞിട്ടില്ല. കാരണം നോളജ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഹ്യൂംസ് എന്ന് പറയുന്ന ഒരു ഏജൻസി അവിടെ സ്റ്റഡി നടത്തുന്നുണ്ട്. അവർ പ്രഡിക്റ്റ് ചെയ്തു ഈ സംഭവം. എനിക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ചാലക്കുടിയിലുള്ള ഒരു ഗ്രൂപ്പ് മുംബൈ I I ടിയിൽ നിന്ന് റിവർ മാനേജ്മെൻറ്റിൽ ഡോക്ടറേറ്റ് എടുത്ത ഡോക്ടർ മധു ഉൾപ്പെടെയുള്ള, രവിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കത്തെഴുതി മന്ത്രിമാർക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വരുമെന്ന്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എൻ്റെ മണ്ഡലം മുഴുവൻ മുങ്ങിപ്പോയി. ഞാൻ അവരെ വിളിച്ച്, ചെറുപ്പക്കാരാണ്, അവരെ വിളിപ്പിച്ച് ഫ്ലഡ് ഫ്ലഡ് മാപ്പിംഗ് നടത്തി. അപ്പം മുല്ലപ്പെരിയാർ തുറന്നാൽ, ഭൂതത്താൻകെട്ട് തുറന്നാൽ എത്ര വെള്ളം പോകും, എത്ര വെള്ളം, എത്ര ക്യൂബിക് വെള്ളം തുറന്നു വിട്ടാൽ എൻ്റെ പ്രദേശത്ത് എവിടേക്ക് വെള്ളം പോകും. മറ്റേ ശിരുവാണി ഡാം തുറന്നാൽ, ഷോളയാർ തുറന്നാൽ, ചാലക്കുടി ഷോളയാർ തുറന്നാൽ ചാലക്കുടി പുഴയിൽ എത്ര വെള്ളം, രാവിലെ ചാലക്കുടി പുഴയിൽ എട്ട് മണിക്ക് എത്തുന്ന വെള്ളം എൻ്റെ നിയോജകമണ്ഡലമായ പുത്തൻവേലിക്കര പഞ്ചായത്തിൽ എപ്പോൾ വരും, എത്ര വെള്ളം പൊങ്ങും, കൃത്യമായിട്ടുള്ള വിവരം ഫ്ലഡ് മാപ്പിംഗ് നടത്തുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഫ്ലഡിൽ ഞങ്ങൾക്ക് ഒരു ജീവനും നഷ്ടപ്പെട്ടില്ല, ഒരു വസ്തുവകകളും നഷ്ടപ്പെട്ടില്ല. വെളുപ്പാൻ കാലത്ത് അഞ്ചു മണിക്ക് ഞങ്ങളെല്ലാം ഇറങ്ങി ഈ വെള്ളം പൊങ്ങും എട്ട് മണിയാകുമ്പോൾ എന്നറിഞ്ഞ് അഞ്ചു മണിക്ക് ഇവാക്യുവേഷൻ പ്ലാൻ നടത്തി. അപ്പോൾ ചെറിയ ഇതാണ്, സർക്കാരിൻ്റെ സഹായമില്ല, ആ അവരുടെ അറിവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്, ആളുകൾ കൂടി സഹകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രമാത്രം അറിവുള്ള ഒരു കാലത്ത് ഈ ലാൻഡ് സ്ലൈഡ് ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ഇപ്പോൾ ഞാനെപ്പോഴും പറഞ്ഞു, ഞാൻ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എഴുപത്തെട്ടിൽ ഒറീസയിൽ വലിയ സൈക്ലോൺ ഉണ്ടായി. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലമാണ്, ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. ഒന്നര ലക്ഷം പേര് മരിച്ചു എന്നാണ് അന്നത്തെ റിപ്പോർട്ട് പത്രത്തിൽ വായിക്കുന്നത്. ഒന്നര ലക്ഷം പേരല്ലായിരിക്കും, ഒരു അഞ്ച് ലക്ഷം പേര് മരിച്ചു കാണും. അന്ന് മനുഷ്യരെ സംബന്ധിച്ച കണക്കൊന്നുമില്ല. ഒറീസ ഭയങ്കര ബാക്ക്വേർഡായിട്ടുള്ള പൂറായിട്ടുള്ള സ്റ്റേറ്റ് ആയിരുന്നു, ഇപ്പോഴുമാണ്. കണക്കൊന്നും ഉണ്ടാവില്ല, മനുഷ്യനെ സംബന്ധിച്ച കണക്കൊന്നും ഉണ്ടാവില്ല. ഈ നാല് വർഷം മുമ്പ് അതിനേക്കാൾ വലിയൊരു സൈക്ലോൺ ഒറീസയിലുണ്ടായി, നാലോ അഞ്ചോ വർഷം മുമ്പ്. മരിച്ചത് എത്രയാണെന്നറിയാം? രണ്ടുപേര്. എന്തുകൊണ്ടാണ് ആ മിറ്റിഗേഷൻ പ്ലാൻ ഒറീസ പോലുള്ള പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ഡെവലപ്പ് ചെയ്തെടുത്തു. അതായത് സൈക്ലോൺ വരും, സൈക്ലോണിനെ തടുത്ത് നിർത്താൻ പറ്റില്ല, പക്ഷെ സൈക്ലോണിന്റെ ആഘാതം കുറയ്ക്കാനുള്ള മിറ്റിഗേഷൻ പ്ലാനും വാർണിംഗ് സിസ്റ്റവും ഒറീസ ഡെവലപ്പ് ചെയ്തെടുത്തു. നിങ്ങൾ മണിപ്പൂർ ഹില്ലി ഏരിയയാണ്, ബാക്ക്വേർഡാണ്, വലിയ ഭൂകമ്പ പ്രദേശമാണ്, സാധ്യതയുള്ള സ്ഥലമാണ്. ജപ്പാനിലെ പോലുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള വാർണിംഗ് സിസ്റ്റമുണ്ട്. ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട് ഒരു ആർട്ടിക്കിൾ, ജപ്പാനിൽ പ്രീ കെ ജിക്ക് പഠിക്കുന്ന കുട്ടികൾ പോലും ഒരു പ്രത്യേക സൈറൺ കേട്ടാൽ ചാടി സ്കൂളിൽ നിന്ന് നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഗ്രൗണ്ടിൽ ഫോളിനാവും. പ്രീ കെ ജി പഠിക്കുന്ന കുട്ടികൾ ട്രെയിൻഡാണ്. എന്താണ്? ഭൂകമ്പത്തിൻ്റെ വാർണിംഗ് ആണ്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഭൂകമ്പം ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടൊരു സൈറൺ അവർക്ക് ട്രെയിൻ ചെയ്തേക്കാണ്. സൈറൺ കേൾക്കുമ്പോൾ കുട്ടികൾ നടന്നു വന്ന് നേരെ ക്ലാസ്സിൽ കയറി ഇരുന്ന് ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകും. ഇന്നത്തെ ലോകത്തിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ആ അതുമായിട്ട് അവരങ്ങ് അത് അതുമായിട്ട് മെർജ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനെ നേരിടാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റവുമായി കുട്ടികൾ ചെയ്തു. അപ്പം നമുക്ക് എത്ര ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുണ്ട്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അവർക്കാണ് ഈ ലാൻഡ് സ്ലൈഡിനെ പറ്റിയുള്ള ചുമതല. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അവർ കൂടുതൽ നടക്കുന്നത് എവിടെയൊക്കെ മിനറൽ ഉണ്ടെന്ന് അന്വേഷിച്ച് നടക്കണം.
ഇന്ത്യയിൽ എവിടെയൊക്കെ മിനറൽ ഉണ്ടെന്നുള്ള തപ്പലാണ് അവരുടെ മെയിൻ. സാറിന് കൂടുതൽ അറിയാൻ പറ്റും. ഞാൻ നോക്കിയപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ അവർ ലാൻഡ് സ്ലൈഡിൻ്റെ വാർണിംഗ് സിസ്റ്റത്തെ കുറിച്ചല്ല കൂടുതൽ പഠിക്കുന്നത്. അവരുടെ ജോലി, they are the competent authority to make study about landslides. പക്ഷെ അവർ കൂടുതൽ ചെയ്യുന്നത് ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് വലിയ കോർപ്പറേറ്റുകൾക്കൊക്കെ വേണ്ടി എവിടെയൊക്കെയാണ് മിനറൽസ് ഉള്ളത് എന്നാണ് ഈ കാട്ടിലൊക്കെ പോയി ഇവർ അന്വേഷിക്കുന്നത്. പിന്നെ വലിയ ഗ്രൂപ്പുകൾ വന്ന് ആ ഏരിയ മുഴുവൻ ഏറ്റെടുക്കുകയാണല്ലോ മിനറൽസിന് വേണ്ടി. അതിൻ്റെ എക്സ്കവേഷനും മറ്റു കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇന്ത്യയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ശാസ്ത്ര സ്ഥാപനങ്ങളുണ്ട്, ഇന്ത്യ ഗവൺമെൻറ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അറിവുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഈ ഈ ഇരിക്കുന്ന ജോൺ മത്തായി സാറൊക്കെ ഇതിൻ്റെ അതോറിറ്റിയാണ്. എത്രയോ ആളുകൾ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച്, ലാൻഡ് സ്ലൈഡിനെ കുറിച്ച്, ഈ എന്താ മണ്ണിൻ്റെ, ഞാൻ അതിൻ്റെ ശാസ്ത്രവശത്തേക്ക് പോകുന്നില്ല, മണ്ണിന് വെള്ളത്തെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ശക്തിയാണ് പരിശോധിക്കേണ്ടത്. മണ്ണിനത് ആ വെള്ളത്തെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാതാവുമ്പോൾ മണ്ണ് ലൂസായി പോകും. അപ്പോൾ മണ്ണിൽ എത്ര ഓർഗാനിക് മാറ്റർ ഉണ്ട്, എത്ര വേണം ഓർഗാനിക് മാറ്റർ, നമ്മുടെ മണ്ണിൽ ഈ വെള്ളത്തെ നിലനിർത്താൻ പറ്റുന്ന ഓർഗാനിക് മാറ്റർ നമ്മുടെ മണ്ണിലുണ്ടോ, മണ്ണിന് അതിനുള്ള കരുത്തുണ്ടോ എന്ന് പരിശോധിക്കുക. റെയിൻ ഗേജ് ഇപ്പം ഞങ്ങളുടെ മണ്ഡലത്തിൽ നൂറ് ആ പരിസരത്തുമായിട്ട് നൂറ് റെയിൻ ഗേജാണ് വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് വരെ അറിയാം മഴമാപിനി എന്താണെന്ന്. അപ്പം നമ്മുടെ കൊച്ചി യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ കാലാവസ്ഥാ വിഭാഗമുണ്ട്. നല്ല സ്റ്റാൻഡേർഡുള്ള അഭിലാഷൊക്കെ വളരെ സ്റ്റാൻഡേർഡുള്ള ആളുകളാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട് നല്ല ഇന്റർനാഷണൽ ഏജൻസികളെക്കാൾ സ്റ്റാൻഡേർഡുള്ള ക്ലൈമറ്റ് പ്രഡിക്ഷൻസ് നടത്തുന്നവരാണ്. ഇവരെല്ലാവരെയും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തു ഈ ശാസ്ത്രീയമായ മഴമാപിനികൾ വെച്ചും മണ്ണ് പരിശോധന നടത്തിയിട്ടും മഴ പെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ഓരോ പ്രദേശത്തുള്ള സസെപ്റ്റിബിലിറ്റി അല്ലേ, അങ്ങനെയല്ല വാക്ക്, ലാൻഡ് സ്ലൈഡ് സസെപ്റ്റിബിലിറ്റി എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാം പരിശോധിച്ച് ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ഇതിനെല്ലാം ഏകോപിപ്പിച്ചൊരു വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റണം. ആ വാർണിംഗ് സിസ്റ്റം കിട്ടിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഇവാക്യുവേഷൻ പ്ലാൻ നമുക്കുണ്ടാകണം. ലാൻഡ് സ്ലൈഡിന് മാത്രമല്ല, ബാക്കിയുള്ള കടൽ തീരത്ത് നടക്കുന്ന കാര്യങ്ങൾ, അതിതീവ്ര മഴ ഉണ്ടാകുമ്പോൾ ഉള്ള ഏറ്റവും പ്രോൺ ഏരിയ മാപ്പ് ചെയ്യണം. വയനാട് മാത്രമല്ലല്ലോ, ഈ വെസ്റ്റേൺ ഘാട്ട്സിൽ ഇഷ്ടം പോലെ പ്രോൺ ഏരിയ ഉണ്ട്. ആ പ്രോൺ ഏരിയ കംപ്ലീറ്റ് മാപ്പ് ചെയ്ത് അപകടം പിടിച്ച സ്ഥലങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിച്ച് പണം വേണ്ടി വരും. ഇല്ലെങ്കിൽ പണമൊക്കെ പോവില്ലേ? ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ എത്രയോ കോടികളുടെ നഷ്ടം ഉണ്ടാകുന്നത്. ആ കോടികളുടെ നഷ്ടം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പണം ചെലവാക്കിയിട്ടുള്ള സയൻറ്റിഫിക് സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. അതനുസരിച്ചുള്ള ഇവാക്യുവേഷൻ പ്ലാൻ വേണം. ഈ മുപ്പതാം തീയതി വയനാട് ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ചാനലുകളിൽ കണ്ടു, മഴ ഇങ്ങനെ പെയ്യുമ്പോൾ സാധാരണക്കാരുമായിട്ട് സംസാരിക്കും. ഒരു പ്രായമായ മനുഷ്യൻ പറയാം, മുകളിലെന്തോ കുഴപ്പം നടന്നിട്ടുണ്ട്. തലേ ദിവസമാണ് എന്തോ കുഴപ്പം നടന്നിട്ടുണ്ട്, ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്, ദേ വെള്ളത്തിൻ്റെ കളറ് മാറി, വെള്ളത്തിൻ്റെ കളറ് മാറി, എല്ലാവരെയും മാറ്റുന്നതായിരിക്കും ഉചിതം.
അയാൾ സയൻറ്റിസ്റ്റ് ഒന്നും അല്ലല്ലോ, അത് ഇൻഡിജിനസ് നോളജാണ്, പ്രാചീനമായ അറിവാണ്. ഞാൻ അസംബ്ലിയിൽ ഒരു കാര്യം പറഞ്ഞു. എൻ്റെ മണ്ഡലത്തിൽ വെള്ളം പൊങ്ങിയപ്പോൾ ഉദ്യോഗസ്ഥന്മാരും ആളുകളൊക്കെ വന്നിട്ട് പറഞ്ഞു, നാളെ ആകുമ്പോഴേക്കും വെള്ളം പോകുന്നു. ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബോട്ടുകളുമായി വന്ന മത്സ്യത്തൊഴിലാളികൾ എന്നോട് പറഞ്ഞു, സാറേ വെള്ളം പോവില്ല, വെള്ളം നാല് ദിവസം നിൽക്കും, നാലാമത്തെ ദിവസം വെള്ളം ഇറങ്ങിപ്പോകും. കാരണം ഇത് വാവാണ്, വാവാണ്. വാവിൽ വെള്ളം കടൽ വലിക്കില്ല, കടൽ അബ്സോർബ് ചെയ്യത്തില്ല, കടൽ ഇങ്ങോട്ട് തള്ളിക്കൊണ്ടിരിക്കും വെള്ളം. അതുകൊണ്ട് ഇവിടെ എൻ്റെ കടലിൻ്റെ തൊട്ടടുത്താണ്, ഇവിടെ നിൽക്കും. നാല് ദിവസം കഴിയുമ്പോൾ വാവ് മാറിക്കഴിയുമ്പോൾ കടൽ വെള്ളം അബ്സോർബ് ചെയ്യും, കടലിറങ്ങും, അപ്പോൾ ഈ വെള്ളം ഇറങ്ങിപ്പോകും. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതായിരുന്നില്ല ശരി, ഈ പ്രാചീനമായ അറിവായിരുന്നു ശരി. നാലാമത്തെ ദിവസം മാത്രമാണ് വെള്ളം ഇറങ്ങിപ്പോയത്. ഇപ്പോൾ ഒരു വലിയ മഴ പെയ്ത്, ഞാൻ ദുബായിൽ ഒരു പരിപാടിക്ക് മൂന്ന് ദിവസം പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറി ഇരുന്നതാണ്. അപ്പോൾ റേഡിയോയിൽ പറഞ്ഞു പറവൂരാണ് കൂടുതലും മഴ പെയ്യുന്നതെന്ന് പറഞ്ഞു. വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ രണ്ടുപേരെന്നെ വിളിച്ചു, സാറേ വീട്ടിൽ വെള്ളം കയറി, കുഴപ്പമാണെന്ന് തോന്നുന്നു. ഞാൻ വണ്ടി തിരിച്ചെടുത്ത് ദുബായ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് മുണ്ടും മടക്കി കുത്തി നേരെ മണ്ഡലത്തിൽ പോയി. അപ്പോൾ എല്ലായിടത്തും വെള്ളം പൊങ്ങുക. അപ്പോൾ നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികളോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല സാറേ, രാത്രി വല്ലാതെ മഴ പെയ്താൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചേക്ക്, ഇല്ലേ കുഴപ്പമില്ല. അതെന്താ? അത് ഏകാദശിയാണ് സാർ, വെള്ളം കടൽ വലിച്ചു. പിറ്റേ ദിവസം ഒരു കുഴപ്പമുണ്ടായില്ല. എന്നാലും ഞാൻ ദുബായ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് എനിക്ക് വിഷമമുണ്ടായില്ല, കാരണം കുഴപ്പമുണ്ടാകുമെന്ന്. അപ്പം നമുക്ക് ഈ ശാസ്ത്രീയമായ അറിവും ഈ പ്രാചീനമായ അറിവും ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്കിതൊന്ന് ഇനി വരാനിരിക്കുന്ന നാളുകളിലെ ഈ ദുരന്തം ഒന്ന് കുറയ്ക്കണ്ടേ? അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അതാണ് നമുക്കത് ചെയ്യാൻ കഴിയില്ലേ? ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? അത് ചെയ്യണം, ചെയ്തേ മതിയാവും. അതിനുള്ള ഒരു സംവാദത്തിൻ്റെ ചർച്ചകളുടെ അല്ലേ ആ ഡെലിബറേഷൻസ് ഇങ്ങനെ നടക്കട്ടെ, ഈ ഡിസ്കോഴ്സ് ഇങ്ങനെ നടക്കട്ടെ ഗൗരവത്തോടു കൂടി. ഞങ്ങൾ ചെയ്യാൻ പറ്റാവുന്നതെല്ലാം അതിനുവേണ്ടി ചെയ്യും. നിരന്തരമായി ഇതിനുവേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ ഏറ്റവും ഞങ്ങൾ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം സാറുമൊക്കെ ആയിട്ട് സംസാരിച്ചു, നമുക്ക് വലിയൊരു നിങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു കോൺഫറൻസ് നമുക്ക് രാജ്യാന്തര തലത്തിൽ എക്സ്പെർട്ടുകളെ വരെ കൊണ്ടുവന്ന് കേരളത്തിൽ നടത്തണം. We have to prepare a document. ഞാൻ സുദീപിനെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മളൊരു നല്ല പ്രിപ്പയർ ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്ത് നമ്മളെങ്ങനെയാണ് ഇതിനെ നേരിടുന്നത് എന്ന് നമുക്ക് നമുക്കൊരു ക്ലാരിറ്റി വേണം, നമുക്കൊരു വ്യക്തത വേണം. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ മീതെ ഉള്ള പലതരത്തിലുള്ള പ്രഷർ നമുക്കുണ്ടാക്കി നമുക്ക് അതിലേക്ക് ഗവൺമെൻറ്റുകളെ കൂടി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ. ഞാൻ ഒരിക്കൽ കൂടി, ഞാൻ നീണ്ടുപോയതിന് എന്നോട് ക്ഷമിക്കണം, ഒരിക്കൽ കൂടി നിങ്ങൾ ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിൽ പ്രത്യേകമായ അഭിനന്ദിച്ചുകൊണ്ട് ഈ ജനകീയ സംവാദം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.